ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഓൾറൗണ്ടർ രുദ്രനാഥിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് എങ്ങനെ ഒരു beef curry ഉണ്ടാക്കാമെന്ന് നോക്കാനാണ്. ആദ്യം തന്നെ ഞാൻ ആ ബീഫ് നല്ലപോലെ കഴുകിയെടുത്തു. കഴുകിയെടുത്ത് മാറ്റി ഞാൻ അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ അതിനകത്തേക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ അതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഉപ്പ് കൂടിപ്പോയ സീനാണ്. എന്നിട്ട് ഞാൻ അതിനകത്തേക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, എന്നാലേ അതിന് ഒരു ഫ്ലേവറും ആ രുചിയൊക്കെ കിട്ടാൻ. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ മാറ്റുന്നുണ്ട്. അത് നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള സാധനമാണ്, അതുകൊണ്ട് നമ്മളിപ്പോൾ മാറ്റുന്നു. എന്നിട്ട് നല്ലപോലെ നമുക്കത് ഇളക്കി കൊടുക്കാം. എന്നാൽ നമ്മുടെ ആ ബീഫിന് എല്ലാ സൈഡിലും നമ്മുടെ ഈ മസാല പിടിക്കണം. അതിനുവേണ്ടി നല്ലപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ കുറച്ച് നേരം മാറ്റി വയ്ക്കുന്നു. അടച്ച് കുറച്ച് നേരം മാറ്റി വെച്ചേക്കാം. ഇതുണ്ടോ, നമ്മളിപ്പോൾ എല്ലായിടത്തും മസാല വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം മാറ്റി വയ്ക്കാം. അപ്പം നമ്മൾ പിന്നെ അതിനകത്ത് കുറച്ച് വെളു കൊച്ചുള്ളിയും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് വേണം നമ്മൾ മിക്സ് ചെയ്ത് അടച്ച് വയ്ക്കാൻ. അപ്പോഴേ കറിക്കൊരു രുചി, ആ ഫ്ലേവറൊക്കെ കിട്ടും കിട്ടും പിന്നെ നമ്മളതിനകത്തേക്ക് കറിക്ക് ആവശ്യമായിട്ട് കുറച്ച് കൊച്ചുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ മുളകും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ തക്കാളി അരിഞ്ഞ് വെച്ചു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മാറ്റി വെച്ചാൽ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബീഫും. ഇത്രയാണ് നമുക്ക് കറിക്ക് വേണ്ടത്. ഇനി നമ്മൾ അതിനകത്ത് ഒരു കുക്കർ എടുക്കണം. എന്നിട്ട് അതിനകത്ത് ഗ്യാസ് കത്തിച്ച് അത് നല്ലപോലെ ഒന്ന് ചൂടാവാൻ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ അത് ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അതിനകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ നല്ലപോലെ ചൂടായി വരുന്നുണ്ട്. പിന്നെ നമ്മൾ അതിനകത്തേക്ക് ഗ്രാമ്പു, പട്ട, ഏലക്കയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഉള്ളിയും പച്ചമുളകും നമ്മൾ അതിനകത്തേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഇളക്കിയെടുക്കണം. നല്ലപോലെ നമുക്ക് ഇളക്കിയെടുക്കാം. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ നല്ലപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വെച്ചിട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ മാറ്റി വെച്ചായിരുന്നു, അത് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ കൊച്ചുള്ളിയൊക്കെ നല്ലപോലെ വഴറ്റി വന്നപ്പോൾ ഞാൻ അതിനകത്തേക്ക് തക്കാളി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് തക്കാളി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. തക്കാളി നമുക്ക് ഇത് കണക്ക് വഴറ്റിയെടുക്കണം, അപ്പോഴേ നമുക്ക് ആ ഒരു രുചി കിട്ടത്തുള്ളല്ലോ. അപ്പം നമുക്ക് ഇതിനകത്തേക്ക് കുറച്ചും കൂടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മുടെ തക്കാളിയൊക്കെ നമുക്ക് നല്ലപോലെ വഴറ്റിയെടുത്തിട്ടാണ് നമ്മൾ മഞ്ഞൾപ്പൊടി ഇടുന്നത്. പിന്നെ നമ്മൾ ആവശ്യത്തിന് മുളക് പൊടി ഇടുന്നുണ്ട്. അപ്പം ഞാനിവിടെ മൂന്ന് സ്പൂൺ മുളക് പൊടിയാണ്. നിങ്ങൾക്ക് ആവശ്യം എത്ര ഏരിയയാണോ അത്ര ഏരിയ അനുസരിച്ച് നിങ്ങൾക്ക് മുളക് പൊടി ഇടാം. പിന്നെ ഞാൻ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മല്ലിപ്പൊടി ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ വെജിറ്റബിൾസും നമ്മുടെ മസാലയും നല്ലപോലെ മിക്സ് ആവണം. അപ്പോൾ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, നമ്മളിപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് നമ്മുടെ ബീഫ് കൂട്ടനെ ആഡ് ചെയ്ത് കൊടുക്കാം. ബീഫ് കൂട്ടനെ ആഡ് ചെയ്തിട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണേ. ആ എല്ലാ മസാല എല്ലാം ഇതിനകത്തേക്ക് പിടിക്കണം. എന്ന് പറഞ്ഞാൽ ബീഫിൻ്റെ ഫുൾ പോർഷനിൽ മസാല ആവണം. കണ്ടോ, ഇപ്പം നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്ത് ഫുള്ള് മസാല ആക്കിയിട്ടുണ്ട്. എന്നാലും നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി എവിടെയെങ്കിലുമൊക്കെ മസാല ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് നല്ലപോലെ പിടിപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കണം. അപ്പോൾ നമ്മൾ കുക്കർ അടയ്ക്കാൻ പോവാണ്. കുക്കർ അടച്ചു. എന്നിട്ട് നമ്മൾ വിസിലിട്ട് കൊടുത്തു. അപ്പോൾ നമുക്കൊരു അഞ്ച് വിസിൽ കേൾക്കണം. അപ്പോൾ നമ്മൾ വേറൊരു ചട്ടി എടുത്ത് അതിനകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ നമ്മുടെ കുക്കർ ഇവിടെ ആദ്യത്തെ വിസിലടിച്ചു. അപ്പോൾ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കുറച്ചും കൂടെ വിസിലടിക്കണമല്ലോ, നാല് വിസിലും കൂടെ ഉണ്ട് ഇനി. അപ്പോൾ നമ്മൾ മറ്റേ നമ്മുടെ എണ്ണേനകത്തോട്ട് തേങ്ങക്കൊത്തിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് തുറക്കാം. ഇവിടെ ഇപ്പോൾ അഞ്ച് വിസിൽ കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ തുറന്നേക്കുന്നത്. ഫ്രണ്ട്സ്, തുറന്നപ്പോൾ തന്നെ ഉണ്ടല്ലോ നല്ല സൂപ്പർ മണം നമ്മുടെ മൂക്കിലോട്ട് അടിച്ച് കയറി. എനിക്കിപ്പോഴേ വിശക്കാൻ തുടങ്ങി. ഓ, നല്ല സൂപ്പർ മണം ഫ്രണ്ട്സ്. പിന്നെ ഇതിനകത്ത് കാണുന്ന വെള്ളം ഉണ്ടല്ലോ, നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമല്ല, അത് ബീഫിനകത്ത് തന്നെ ഉള്ള വെള്ളമാണ്. പിന്നെ അതിനകത്തേക്ക് നമ്മൾ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ അതിനകത്തേക്ക് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കറിക്ക് ആ ഫ്ലേവറും കിട്ടും, ആ രുചിയും കിട്ടും. അപ്പം നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഗരം മസാല മൊത്തം നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അതിനകത്തേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല സൂപ്പർ മണമായിരിക്കും. അപ്പോൾ നമുക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ അതിനകത്തേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുമ്പം നമ്മുടെ എരി ഒന്ന് ബാലൻസ് ആവും. പിന്നെ നമുക്ക് നല്ല സൂപ്പർ സ്മെല്ല് കിട്ടും, കറിക്ക് നല്ല സൂപ്പർ മണം കിട്ടും. അപ്പോൾ കാണുമ്പോൾ അപ്പോൾ ആ സ്മെല്ലടിക്കുമ്പോൾ തന്നെ നമുക്ക് ആ കറി അങ്ങ് തിന്നാൻ തോന്നും. അപ്പോൾ നമുക്കിത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചേക്കാം. അപ്പോൾ കറി നമ്മുടെ സെറ്റ്. നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടാണ് ഇത് അടച്ച് വെക്കുന്നത്. ഓ ഫ്രണ്ട്സ്, നമ്മുടെ കറി ഇവിടെ സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. പഴയ നല്ല സൂപ്പർ മണം. അപ്പം ഞാനിത് പോയി കഴിക്കട്ടെ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ like, share and subscribe. Bye.